ജയിൽ ചാടുന്നതിന് ഗോവിന്ദച്ചാമിക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് പോലീസ്. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജയിൽ ചാടാൻ താമസിച്ചത് മറ്റ് സഹായങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Govindachamy കിടന്ന സെല്ലിന്റെ ചിത്രം പുറത്തുവന്നു.
പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഗോവിന്ദച്ചാമിക്ക് മറ്റു സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന കണ്ടെത്തൽ. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് മുതൽ ചാടുന്നത് വരെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചതിന്റെ ഒരു സൂചനയും ദൃശ്യങ്ങളിലില്ല. പുലർച്ചെ 1:10 സെല്ലിൽ നിന്നിറങ്ങിയ Govindachamy ജയിൽ ചാടുന്നത് 4 മണിക്ക് ശേഷമാണ്. മറ്റു സഹായങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ വേഗത്തിൽ രക്ഷപ്പെടുമായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ജയിൽ ചാടുന്നത് സഹതടവുകാരായ 4 പേർക്ക് അറിയാമായിരുന്നു. മൊഴിയെടുക്കുന്നതിനായി ജയിലിൽ ഗോവിന്ദച്ചാമിയുമായി ബന്ധമുള്ള സഹതടവുകാരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി. ജയിൽ ചാടുന്ന ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതിനിടെ Govindachamy കിടന്നിരുന്ന 10-ാം ബ്ലോക്കിലെ സെല്ലിന്റെ ചിത്രം പുറത്തുവന്നു. സെല്ലിന്റെ താഴ്ഭാഗത്തെ 2 ഇരുമ്പ് കമ്പികളാണ് ഇയാൾ മുറിച്ചു മാറ്റിയത്. ഇരുമ്പഴികൾ മുറിക്കുന്നത് മറച്ചുവെക്കുന്നതിനായി നൂലുകൊണ്ട് കെട്ടിവച്ചതും ചിത്രത്തിൽ കാണാം. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.